ഹായ് കൂട്ടുകാരെ, ഈ വർഷം നമ്മുടെ നാലാം ക്ലാസ്സിലെ ടെക്സ്റ്റ് പുസ്തകങ്ങളെല്ലാം മാറിയിരിക്കുകയാണ്. അപ്പം ഇ വി എസിലെ ഒന്നാമത്തെ യൂണിറ്റിലെ ജീവികളും ചുറ്റുപാടും ഏതാനും ചില ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ. ക്വസ്റ്റ്യൻ നമ്പർ ഒന്ന്, പ്രകാശ സംശ്ലേഷണ സമയത്ത് സസ്യങ്ങൾ പുറത്തുവിടുന്ന വാതകമേത്? ഉത്തരം ഓക്സിജൻ. ഒരു ജീവിക്ക് അതിൻ്റെ വാസസ്ഥലത്ത് ജീവിക്കുന്നതിന് സഹായകമായ ശാരീരിക സവിശേഷതയ്ക്ക് പറയുന്ന പേരെന്ത്? ഉത്തരം അനുകൂലനം. ക്വസ്റ്റ്യൻ നമ്പർ മൂന്ന്, ഒട്ടും തന്നെ വെള്ളം കുടിക്കാതെ മരുഭൂമിയിൽ കാണപ്പെടുന്ന ചെറിയ ജീവിയാണ് ഡാഷ്. ഉത്തരം കങ്കാരു എലി. അടുത്ത ചോദ്യം, കങ്കാരു എലി ധാന്യങ്ങളും വിത്തുകളും സൂക്ഷിച്ചു വെക്കുന്നത് അവയുടെ ഡാഷിലാണ്. ഉത്തരം കവിൾത്തടത്തിലെ സഞ്ചിയിൽ. അടുത്ത ചോദ്യം, കുളങ്ങളോട് ചേർന്ന് കാണപ്പെടുന്ന നമ്മുടെ നാട്ടിൽ ഒരു പക്ഷിയുണ്ട്. ആ പക്ഷിയുടെ പേരെന്ത്? ഉത്തരം പൊന്മാൻ. അടുത്ത ചോദ്യം, മരുഭൂമിയിലെ സസ്യങ്ങൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? മരുരൂഹങ്ങൾ. അടുത്ത ചോദ്യം, വെള്ളത്തിലായിരിക്കുമ്പോൾ തവള ശ്വസിക്കുന്നത് ഏത് വഴിയാണ്? ഉത്തരം ത്വക്ക്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, തണ്ടിൽ ജലം സംരക്ഷിച്ചു വയ്ക്കുന്ന മരുഭൂ സസ്യങ്ങൾ പറയുന്ന പേരെന്ത്? ഉത്തരം കള്ളിമുൾച്ചെടി. അടുത്ത ചോദ്യം, മരുഭൂമിയിൽ ദിവസങ്ങളോളം വെള്ളം കുടിക്കാതെ ജീവിക്കാൻ ഒട്ടകത്തെ സഹായിക്കുന്നത് എന്താണ്? ഉത്തരം അതിൻ്റെ മുതുകിലുള്ള കൊഴുപ്പ് കൊണ്ടാണ്. അടുത്ത ചോദ്യം, മത്സ്യത്തിൻ്റെ ശ്വസനാവയവം ഏത്? ഉത്തരം ചെകിളപ്പൂക്കൾ അഥവാ നമുക്ക് ശകുലങ്ങൾ എന്ന് പറയാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ചെകിളപ്പൂക്കൾ അല്ലെങ്കിൽ ശകുലങ്ങളാണ്, മറിച്ച് ശൽക്കങ്ങളല്ല. അടുത്ത ചോദ്യം, ആമ്പൽ ചെടി വെള്ളത്തിൽ പൊങ്ങിക്കിടക്കാൻ കാരണമെന്താണ്? ഉത്തരം തണ്ടിലും ഇലയിലും വായു അറകൾ ഉള്ളതുകൊണ്ടാണ്.